ദിനം പ്രതി നമ്മുടെ ഗ്യാസിൻ്റെ വില കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ സമയത്താണ് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഗ്യാസിനേക്കാൾ മികച്ച ഒരു വിറകടുപ്പ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ വിറകടുപ്പിൻ്റെ മറ്റൊരു വിശേഷമാണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോകുന്നത്. അതിൻ്റെ കൊറിയറും വിടുന്നതും അതുപോലെ തന്നെ പാക്കിങ്ങും അത് എങ്ങനെയാണ് കത്തിക്കുക എന്നുള്ളതൊക്കെയാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ഈ അടുപ്പ് ലഭിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് 2 തുള്ളി മണ്ണെണ്ണ ചെറിയ വിറകിൻ്റെ മുകളിൽ ജസ്റ്റ് ഒറ്റിച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു പേപ്പർ കൊണ്ടോ ലൈറ്റർ കൊണ്ടോ ജസ്റ്റ് അതൊന്ന് ആദ്യം കത്തിച്ചെടുക്കുക. കത്തിച്ചെടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. അത് നമ്മുടെ വിറകൊന്ന് കത്തി തീരുന്നത്, അതായത് കുറച്ച് കത്തി അതിലേക്ക് പിടിക്കുന്നത് വരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് ഒരു നോബ് ഉണ്ടാവും. ആ നോബ് തിരിച്ചുകൊണ്ട് അതിൻ്റെ ഫാന് കാര്യങ്ങൾ നമുക്ക് വർക്ക് ചെയ്യുക. ഓക്കെ, കത്തിപ്പിടിച്ചതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ചട്ടിയാണോ അല്ലെങ്കിൽ ചോറ് വെക്കുന്ന ചെമ്പാണോ നിങ്ങൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത്, അത് ഇതിൻ്റെ മുകളിലേക്ക് കയറ്റി വെക്കുക. കയറ്റി വെച്ചതിന് ശേഷം താഴെ കാണുന്ന നമ്മുടെ നോബ് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഈ നോബ് 3 സ്പീഡ് ഉണ്ടാകും. Low speed, high speed, medium speed. നിങ്ങൾക്ക് ആവശ്യാനുസരണം ജസ്റ്റ് അതൊന്ന് തിരിച്ചു കൊടുത്താൽ അതിൻ്റെ ഫ്ലെയിം മാറുന്നതായിരിക്കും. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ടെക്നോളജി. ഓക്കെ, അപ്പോൾ നമുക്കിത് ചെയ്യേണ്ട ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഫസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്ന സമയത്ത് നിങ്ങൾ 2-3 മണിക്കൂർ നിങ്ങളിത് ചാർജ് ചെയ്യണം. ചാർജ് ചെയ്തതിന് ശേഷം മാത്രമേ ഈ ബാറ്ററി ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ പല കൂട്ടർക്കും ഉണ്ടാകുന്ന വലിയൊരു സംശയമാണ്, ഈ ചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറണ്ട് ബില്ല് കൂടുതലാവില്ലേ, ഗ്യാസിനേക്കാൾ മികച്ചതെന്ന് പറയുമ്പോൾ കറണ്ട് ബില്ല് കൂടുതലാവില്ലേ എന്നുള്ള ചോദ്യം പല ആളുകളും ചോദിക്കുന്നുണ്ട്. എങ്കിൽ അവരോട് പറയാനുള്ളത്, ഇത് ജസ്റ്റ് DC വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു ചാർജർ ബാറ്ററിയാണ്. അപ്പം നമുക്ക് സാധാ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചാർജ് ചെയ്യുന്ന രീതിയാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ചെറിയൊരു ബാറ്ററിയും ഒരു ഫാനും അതുപോലെ തന്നെ അതിനുള്ളിലുള്ളത് ഒരു മോട്ടോർ മാത്രമാണുള്ളത്. അപ്പോൾ കറണ്ട് ബില്ലൊന്നും വലിയ രീതിയിലൊന്നും ആവില്ല എന്നുള്ളത് 100% ഗ്യാരണ്ടിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കിത് ഓർഡർ ചെയ്യാനുള്ള നമ്പർ ഈ വീഡിയോക്ക് മുകളിൽ വെച്ചിട്ടുണ്ട്. അതിൽ ബുക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പിലൂടെ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഇട്ട് തരും. അപ്പോൾ വാട്സപ്പ് അതുപോലെ തന്നെ നമുക്ക് ഗൂഗിൾ പേ വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. കുറച്ച് വിറക് മാത്രം നിങ്ങൾക്ക് ഉണ്ടായാൽ മതി. കുറച്ച് വിറക് ഉണ്ടായാൽ തന്നെ നിങ്ങൾക്ക് ഒരു ദിവസത്തെ കാര്യങ്ങൾ മുഴുവൻ നിങ്ങൾക്ക് ഇതിലൂടെ സാധിച്ചെടുക്കാൻ സാധിക്കും. കറി ഉണ്ടാക്കാൻ, നമ്മുടെ ചോറ് വെക്കാൻ, ഉപ്പേരി ഉണ്ടാക്കാൻ, പപ്പടം, അതുപോലെ തന്നെ നമുക്ക് തോരൻ ഉണ്ടാക്കാൻ എല്ലാം കുറച്ച് വിറക് കൊണ്ട്, ചെറിയ വിറക് മാത്രം വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ഒരു അടുപ്പാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണണം. കാരണം പല ആളുകളും ഇത് ഡാമേജോ കാര്യങ്ങളോ ഉണ്ടാവും ചോദിക്കും. ഞങ്ങൾ ഇവിടുന്ന് എല്ലാം ചെക്ക് ചെയ്ത് ഇതിൻ്റെ പിന്ന് വരെ കണക്ട് ചെയ്തതിന് ശേഷം മാത്രമാണ് നിങ്ങളേക്ക് അയക്കുന്നത്. ഇതിനൊരു കണക്ടർ ചെയ്യാനുണ്ട്. ആ കണക്ടർ അഥവാ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഞങ്ങൾ ഒരു ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും നിങ്ങൾക്ക് ഈ സാധനം കൊറിയർ അയക്കുക. അപ്പോൾ അതിൻ്റെ നോബ് വർക്ക് ചെയ്യുന്നുണ്ടോ, ഫാൻ വർക്ക് ചെയ്യുന്നുണ്ടോ, അതുപോലെ തന്നെ ഇതിൻ്റെ ഡാമേജോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ, എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം. എല്ലാം ഇതുപോലെ ഫിറോസ് ഭായി ഇവിടെ നിന്നുകൊണ്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. അത് നോക്കുന്ന ഇത് ഞാനാണ്. അപ്പോൾ എല്ലാം ഇവിടുന്ന് റെഡി ആക്കിയിട്ട് മാത്രമേ നിങ്ങൾക്ക് അയക്കുകയുള്ളൂ. ഞാൻ അതുകൂടാതെ ഇത് സേഫ്റ്റിയോട് കൂടി തന്നെയാണ് അയക്കുന്നത്. നല്ല രീതിയിലുള്ള കാർട്ടൂണിൽ ഇതുപോലെ പാക്കിങ് ചെയ്ത് ഞങ്ങളുടെ ലോഗോ കാര്യങ്ങളൊക്കെ അടിച്ചു ഇതുപോലെയാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്.
അതുപോലെ തന്നെ പല ആളുകളും പറയുന്നൊരു കാര്യം, ഇതിന് ഗ്യാരണ്ടിയാണോ വാറണ്ടിയാണോ എന്ന്. ഇതിന് ഗ്യാരണ്ടിയാണ്, വാറണ്ടിയല്ല. നിങ്ങൾക്ക് ഈ സാധനം കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് അയച്ചു തരുന്നതായിരിക്കും. അതും ഇതിൻ്റെ ഇലക്ട്രോണിക് സാധനത്തിന് മാത്രമാണ് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നത്. കാരണം അടുപ്പിനൊന്നും സംഭവിക്കാനില്ല, കാരണം അത് ഇരുമ്പായതുകൊണ്ട് അതിനൊന്നും സംഭവിക്കാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് അതൊന്നും സംഭവിക്കുകയുമില്ല. അപ്പോൾ ഗ്യാരണ്ടി ആയിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് അതിനുള്ളിലുള്ള ഫാന്, ബാറ്ററി, അതുപോലെ തന്നെ അതിൻ്റെ മോട്ടർ, ഈ മൂന്ന് സാധനങ്ങൾ അതിനുള്ളിൽ വരുന്നതുള്ളൂ. അത് നിങ്ങൾക്ക് അയച്ചു തരികയും ചെയ്യും. ജസ്റ്റ് നിങ്ങൾക്ക് അതിൽ അസംബ്ലി ചെയ്യാൻ സാധിക്കും. ഏതൊരാൾക്ക്, സ്ത്രീകൾക്ക് വരെ അസംബ്ലി ചെയ്യാൻ സാധിക്കും. ആ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വീഡിയോ ചെയ്ത് ഞങ്ങൾക്ക് എങ്ങനെയാണ് അസംബ്ലി ചെയ്യേണ്ടതെന്നുള്ളത് വീഡിയോ ഞങ്ങൾ വാട്സപ്പിലൂടെ ആരുടെങ്കിലും കംപ്ലയിൻറ്റ് ആയി കഴിഞ്ഞാൽ അവരുടെ മുമ്പിലേക്ക് എത്തിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മൾ പാക്കിങ് കാര്യം കണ്ടില്ല, അത്രയും സേഫ്റ്റി ആയിട്ടാണ് ഞങ്ങൾ ഈ പാക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ പല ആളുകളും പറയുന്ന ഒരു കാര്യം, കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ വില പറഞ്ഞില്ലല്ലോ എന്ന്. ഈ വീട്ടിലേക്കുള്ള ഈ ഒരു അടുപ്പിൻ്റെ വില എന്ന് പറഞ്ഞാൽ 2600 രൂപയാണ്. 2600 പ്ലസ് നിങ്ങൾക്ക് ഡെലിവറി ചാർജ്. കേരളത്തിൻ്റെ പല ഡിസ്ട്രിക്റ്റിലേക്കും പല രീതിയിലുള്ള ഡെലിവറി ചാർജ് ആയിരിക്കും. അപ്പോൾ തിരുവനന്തപുരം, അതുപോലെ തന്നെ കാസർഗോഡ്, അങ്ങനെയുള്ള സ്ഥലങ്ങൾക്കൊക്കെ ഏകദേശം ഒരു 210 രൂപ നിങ്ങൾ ഇതിന് കാണണം, നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു തരാൻ വേണ്ടിയിട്ട്. ഞങ്ങളിത് അയക്കുന്നത് പ്രൊഫഷണൽ കൊറിയർ വഴിയാണ് ഞങ്ങളിത് അയക്കുന്നത്. ഇപ്പോൾ ഓൾറെഡി ഞങ്ങൾ അയക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. ഏകദേശം ഒരു ദിവസം 10-40ഓളം ഓർഡറുകൾ ഞങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പം ഓരോ സമയത്തായിട്ട് സമയത്തായിട്ട് ഘട്ടം ഘട്ടമായിട്ടാണ് ഞങ്ങളിത് അയച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫറോക്കിലുള്ള പ്രൊഫഷണൽ കൊറിയറിലാണ് ഞങ്ങളിത് അയക്കുന്നത്. ഈ സാധനം അയച്ചാൽ 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് സാധനം അവിടെ എത്തുകയും ചെയ്യും. ഓക്കെ, 2 അല്ലെങ്കിൽ 3 ദിവസം. അതായത് കൊറിയറിൻ്റെ നിങ്ങൾ ഓർഡർ ചെയ്ത് തന്ന അന്ന് തന്നെ സാധനം അയക്കുകയും ചെയ്യും. പിന്നെ അവിടുന്ന് വരുന്ന ഡിലേ കാര്യങ്ങളേ ഉണ്ടാവുകയുള്ളൂ. കാരണം ട്രാവൽ ചെയ്ത് സാധനം അങ്ങോട്ട് എത്തണ്ടേ, ആ ഒരു ഡിലേ മാത്രമേ നമുക്ക് ഉണ്ടാവുകയുള്ളൂ. ഇത് കൂടാതെ ഞങ്ങളുടെ കയ്യിലുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് ടൂർ പോകുന്ന സമയത്ത് കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന ഒരു അടുപ്പുണ്ട്. അതിൽ നമുക്ക് 3 in 1 പർപ്പസാണ്. അതായത് നമുക്ക് ഒരു അൽഫാം ചൂടാം, അതുപോലെ തന്നെ നമുക്ക് ചായ, ചോറ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. അങ്ങനെ 3 in 1 ഒരു ഓപ്ഷനുള്ള ഒരു അടുപ്പ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ വീട്ടിലേക്ക് ആവശ്യമില്ലാത്ത, നമുക്ക് ഇപ്പോൾ ഒരു ഹോട്ടലിലേക്കാണ് വേണ്ടെങ്കിൽ, തട്ടുകട പോലുള്ള ചെറിയൊരു ഹോട്ടലിലേക്കാണ് വേണമെങ്കിൽ നമുക്ക് 15,000 മുതൽ 20,000, 23,000, 24,000, 25,000 അങ്ങനെ കാറ്റഗറി വരുന്ന അടുപ്പുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. എന്തായാലും ആവശ്യക്കാരുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന വീഡിയോയിൽ നമ്പറിൽ ജസ്റ്റ് ബന്ധപ്പെടുക, നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. Okay friends, bye.